ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് ആൾക്കാർക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തി നടൻ വിനായകൻ. വഴിയാത്രക്കാരെ പൂരത്തെറി പറയുന്ന വീഡിയോയും പുറത്തുവന്നു. ഇതോടെ നടനെതിരെ വ്യാപക വിമർശനമുയർന്നു. മദ്യപിച്ച് ലക്കുകെട്ട് ആൾക്കാരെ തെറി പറഞ്ഞും പോലീസിനോടും സൈനികരോടും കയർത്തും നിരവധി തവണ വിവാദത്തിലായ താരമാണ് വിനായകൻ. ഹൈദരാബാദ് രാജീവ് ഗാന്ധി വിമാനത്താവളത്തിലാണ് നടൻ മദ്യപിച്ച് യാത്രക്കാർക്ക് ശല്യമായത്. തുടർന്ന് ഇയാളെ സി ഐ എസ് എഫ് തടഞ്ഞുവെക്കുകയും പോലീസിന് കൈമാറുകയുമായിരുന്നു. വിനായകൻ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നുള്ള വീഡിയോകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പച്ചക്കൈലിയുടുത്ത് വന്ന വിനായകൻ തുണിയുരിഞ്ഞ് നാട്ടുകാർക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും തെറിയഭിഷേകം നടത്തുന്നതുമാണ് വീഡിയോ. ലഹരി പിടുത്തത്തിലുള്ള വിനായകൻ കാലുറയ്ക്കാതെ നിലത്തു വീഴുന്നതും കാണാം. നടന്റെ പുലഭ്യവും തരംതാണ പ്രവൃത്തിയും ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം വിവാദങ്ങളിൽപ്പെടുമ്പോൾ താരം ജാതിക്കാർഡ് ഇറക്കിയാണ് രക്ഷപ്പെടുന്നതെന്നും ഒരു വിഭാഗം പേർ ആരോപിച്ചു. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ നടനെതിരെ സമൂഹമാധ്യമങ്ങളിലും വലിയ വിമർശനമാണ് ഉയരുന്നത്. നിൽക്കുന്ന ഫ്ളാറ്റിന്റെ ഭാഗത്തുനിന്ന് എതിർഭാഗത്തേക്ക് നോക്കി ഒരേ അസഭ്യവാക്ക് തുടർച്ചയായി വിളിച്ചു പറയുന്നതാണ് വീഡിയോയിൽ കേൾക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഉടുത്തിരുന്ന മുണ്ട് അഴിഞ്ഞുപോവുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്യുന്നത്. നിലത്ത് വീണുപോകുന്ന നടൻ അവിടെ കിടന്നും തെറി വിളിക്കുന്നുണ്ട്. നടന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഈ വീഡിയോ പലരും കമന്റ് ചെയ്യുന്നുണ്ട്. നടനെ മെൻഷൻ ചെയ്ത് ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്ന വീഡിയോകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വിനായകൻ തന്നെ ഇത് സ്വന്തം പേജിലും ഷെയർ ചെയ്തിട്ടുണ്ട്. നേരത്തെയും പലതവണ ഇദ്ദേഹത്തിന് നേരെ വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ഗേറ്റിൽ ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് തടഞ്ഞുവെച്ചതിന് തറയിലിരുന്ന് ആക്രോശിക്കുന്ന വിനായകന്റെ ദൃശ്യങ്ങളും വൈറലായിരുന്നു. ഭാര്യയുമായി വഴക്കുണ്ടായതിനെ തുടർന്ന് വിനായകൻ തന്നെ വിളിച്ചുവരുത്തിയ പോലീസിനെ സ്റ്റേഷനിൽ പിന്തുടർന്നെത്തി ബഹളമുണ്ടാക്കിയതിനും കേസെടുത്തിരുന്നു.